ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മറ്റുള്ളവർക്ക് ദിവസവും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നിരവധി സഹായങ്ങൾ ചെയ്യാറുണ്ട്. കൂട്ടുകാർക്ക്, ബന്ധുക്കൾക്ക്, സഹപ്രവർത്തകർക്ക് ഒക്കെ. യാതൊരു പരിചയമില്ലാത്ത ഒരാളെ റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുന്നവരെയും നമ്മൾ കാണാറുണ്ട്. പലരും സഹായം സ്വീകരിച്ചു കഴിയുമ്പോൾ സഹായം ചെയ്തയാൾക്ക് നന്ദി പറയും. സഹായം ചെയ്തയാൾ വിനയപൂർവം അത് സ്വീകരിക്കുകയും ചെയ്യും. തൻ്റെ സഹായം സ്വീകരിച്ചവർ നന്ദി പറയുമ്പോൾ നൽകിയയാൾക്ക് ഉള്ളിൽ ഒരു ആനന്ദമുണ്ടാകും. അത് പക്ഷേ വളർന്ന് ഒരു അഹങ്കാരഭാവത്തിലേക്ക് വളരാതെ നോക്കണം. സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പ്രത്യേകിച്ചും നന്ദി പറയുമ്പോൾ പുറമേ വിനയം പ്രകടിപ്പിച്ചാലും ഉള്ളിൽ ഒരു ചെറിയ അഹന്ത തലപൊക്കും. താനൊരു വലിയ മനുഷ്യസ്നേഹിയാണ്, സാമൂഹ്യ സേവകനാണ്, തന്നെ എല്ലാവരും ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, പ്രശംസിക്കുന്നു. ഇത്തരം ചിന്തകൾ വളരുവാൻ തുടങ്ങും. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് ആത്മപ്രശംസയിലേക്കും അഹങ്കാരത്തിലേക്കും വഴിവെക്കും. സ്വയം തോന്നിത്തുടങ്ങും താൻ മിടുക്കനാണ്, പ്രഗത്ഭനാണ്, എല്ലാവരും തന്നെ ബഹുമാനിക്കണം, ആദരിക്കണം. ഇത്തരത്തിലാകും ചിന്ത. ഉള്ളിലെ ഞാൻ എന്ന ഭാവം വളരുവാനുള്ള വെള്ളവും വളവുമാണ് മറ്റുള്ളവരുടെ പ്രശംസാവചനങ്ങൾ. അത് നമ്മെ താഴോട്ട് വലിക്കും. അപ്രകാരം സംഭവിക്കാതിരിക്കണമെങ്കിൽ ചെയ്യുന്ന സേവനങ്ങൾക്ക് നന്ദിയും പ്രശംസയും ഒന്നും പ്രതീക്ഷിക്കരുത്. ചെയ്യുന്ന ഉപകാരങ്ങൾ നിസ്വാർത്ഥമായിരിക്കണം. എന്ന് വെച്ച് നന്ദി സ്വീകരിക്കേണ്ട എന്നല്ല, അതിൽ ഒരു നിസ്സംഗ ഭാവമുണ്ടായിരിക്കണം. പേരിനും പ്രശസ്തിക്കും ആദരവിനും വേണ്ടി സേവനങ്ങൾ ചെയ്യാതിരിക്കുക. സഹായം ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രം അത് ചെയ്യുക. തിരിച്ച് യാതൊന്നും പ്രതീക്ഷിക്കരുത്, ഒരു നന്ദി വാക്ക് പോലും. അതാണ് യഥാർത്ഥ സേവനം. നമുക്ക് സേവനം ചെയ്യാനുള്ള ഒരവസരം തന്നതിന് അയാളോട് നമുക്കാണ് നന്ദി ഉണ്ടാകേണ്ടത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.